ഹായ്, എല്ലാവർക്കും ആഷിക സാരീസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ നമ്മൾ കാണിക്കാൻ പോകുന്നത്. എന്തെല്ലാം കളക്ഷൻസ് ആണ് ഗൂഗിൾ നമ്മൾ കാണിക്കുന്നത്?
ഇന്ന് മെയിനായിട്ട് നമ്മൾ കുറച്ച് ഹാൻഡ്ലൂം സോഫ്റ്റ് സിൽക്ക് വെച്ചിട്ടുണ്ട്.
Handloom soft silk,
പിന്നെ ഒരു റയർ കളക്ഷൻ ഒരു മൂന്നാല് പീസുള്ള പീസുകൾ വെച്ചിട്ടുണ്ട്.
റയർ കളക്ഷൻ,
പിന്നെ സിൽക്ക് കോട്ടന്റെ കുറച്ച് കളക്ഷൻ വെച്ചിട്ടുണ്ട്.
സിൽക്ക് കോട്ടൺ, സെമി സോഫ്റ്റ്, അങ്ങനെ നാലഞ്ച് വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
പിന്നെ സെമി സോഫ്റ്റ്, അങ്ങനെ ഒരു നാലഞ്ച് കളക്ഷൻസിന്റെ വീഡിയോ.
അപ്പൊ എന്തായാലും ഗംഭീര കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്ക് ആദ്യം ഇവിടെ തുടങ്ങാം.
ആദ്യം ഇവിടെ തുടങ്ങാം.
ഇത് എന്ത് സാരി?
സിൽക്ക് കോട്ടൺ, സിൽക്ക് ഒരു സിൽക്ക് കോട്ടൺ എന്ന് പറയാം, സെമി സോഫ്റ്റ് എന്നും പറയാം.
ഇതിനൊക്കെ എന്ത് വില വരുന്നുണ്ട്?
നമുക്ക് ഒരു 1100 ആ ബഡ്ജറ്റ് വരുന്നുള്ളൂ. അതൊന്ന് 20% റിഡക്ഷൻ ആണ് ഇപ്രാവശ്യം കൊടുക്കുന്നത്.
അപ്പോ 800.
അത്രന്നെ വരുള്ളൂ.
ഇതാ സാരിയുടെ ഫുൾ വ്യൂ നമ്മൾ കാണിച്ചു തരാം. ഇതാ ഇതിന്റെ മുന്താണി പോർഷൻ ഇതിങ്ങനെ വരിക.
ഇത് മുന്താണി വരുന്നത്. മുന്താണി ഫുള്ള് വർക്കാണ് കേട്ടോ.
ആ ആ
സാരി ഫുള്ള് വർക്കാണിത്.
ഇതാണ്ടല്ലേ.
ഇത് ബോഡിയിൽ മൊത്തം ഇങ്ങനെ ചെറിയ മാംഗോ ഡിസൈൻ.
ഇതിന്റെ ഒരു ഫാൻ ഓഫ് ചെയ്യാവോ?
ഒരു ഫാൻ ഓഫ് ചെയ്താ സൗണ്ട് ഇറിറ്റേഷൻ ആവുള്ളൂ
കാരണം എന്താണെന്നറിയോ, സൗണ്ടിന്റെ അല്ല, സാരി കടന്ന് പറക്കാൻ തുടങ്ങി.
ആ സൈഡ് ഓഫ് ആക്കിയത്.
അപ്പൊ നിങ്ങൾക്ക് ആ സാരിയുടെ ഭംഗി കറക്റ്റ് ആയിട്ട് മനസ്സിലാവില്ല.
ഇത് നമുക്ക് ഫുൾ വർക്ക് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇത് മുന്താണി ഭാഗമാണെന്നുണ്ടെങ്കിലും ബോഡി ആണെന്നുണ്ടെങ്കിലും പിന്നെ അതിന്റെ ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ ഫുൾ വർക്കാണ് വരുന്നത്.
ആ ആ ആ ഫുള്ള് മാങ്ങ ഡിസൈൻ ഒക്കെയാണ് കേട്ടോ വരുന്നത്. ഫുള്ള് വർക്ക്
കോൺട്രാസ്റ്റ് കളർ ഏതാണോ അതാണ് ബ്ലൗസിന്റെ കളർ വരുന്നത് കേട്ടോ.
ബ്ലൗസും വരുന്നത് കേട്ടോ. നമ്മൾ അതേപോലത്തെ തമ്പനയില് ഇത് വേറെ ടൈപ്പ് സാരി അല്ലേ?
കുഞ്ചലം കെട്ടിയിട്ടുണ്ട്. ഒരു ഫോട്ടോ സാരി. അത് വേറെ ടൈപ്പ് പാറ്റേൺ വരുന്നതാ.
തമ്പനയില് ഈ ഒരു സാരിയാണ് കേട്ടോ കാണിച്ച്. ഇതാ ഇതാ നോക്കി, അടിപൊളി സാരി കേട്ടോ.
ഇതൊരു മിനി പട്ട് സാരി എന്ന് പറയാം നമുക്ക്.
അതേപോലെ തന്നെ ഇതിന്റെ ബ്ലൗസ് ഹെവിയാണ് വരുന്നത് കേട്ടോ.
അതിന്റെ ഒരു ഇവിടെ അതിന് മൂന്ന് സാരി മാത്രമേ ഉള്ളൂ.
ആ
ഇതാ അപ്പോൾ ഓപ്പൺ ചെയ്തൊരു സാരിയും ഈ രണ്ട് കളർ മാത്രമേ ഇതിലിപ്പോൾ സ്റ്റോക്ക് ഉള്ളൂ.
ഏതില്?
ആ സാരിയിൽ മൂന്ന് പീസേ ഉള്ളൂ അതിൽ.
അതേല്ലേ, ഇതാ ജസ്റ്റ് കണ്ടോ.
അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്ന മൂന്ന് ചേച്ചിമാർക്ക് ഈ സാരി കിട്ടുന്നതായിരിക്കും.
ഇതാ മുന്താണി, അതേപോലെ തന്നെ ഫുൾ.
ഇതൊരു പട്ട് സാരി പോലെ ഉണ്ട് കണ്ടോ. നമുക്ക് വൺ സൈഡ് ബോർഡറാണ് വരുന്നത്.
അതെ നോക്കിയേ,
മുന്താണി ആണെന്നുണ്ടെങ്കിലും വൺ സൈഡ് ബോർഡർ നല്ല ഹെവി വർക്കാണല്ലേ, മാംഗോ ഡിസൈൻ കൊടുത്തിട്ട് കണ്ടോ.
ആണല്ലേ, അല്ല അതെ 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 ആണല്ലേ.
ഇതിന്റെ റേറ്റ് വെറും 1550 രൂപയുള്ളൂ. 550 രൂപ.
1580.
അതൊന്ന് 20% റിഡക്ഷൻ.
ആഹാ, അപ്പൊ നല്ലൊരു വിലക്കുറവില് നമുക്ക് മേടിച്ചു.
നല്ലൊരു എമൗണ്ട് കമ്മി കിട്ടും. അതായത് കല്യാണ സാരി പോലെ തന്നെ ഉണ്ട് കണ്ടോ.
അതെ.
ഇത് ഇഷ്ടമായി. ഇതൊക്കെ ഏതാ?
പിന്നെ നമ്മള് ഇതോ?
അത് വേറെ പാറ്റേണാ.
അതെ,
ഇതിപ്പോൾ നമുക്ക് ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം കുറച്ച് ഇറക്കി, അത് ഫുള്ള് തീർന്നു. ഇതിപ്പോൾ രണ്ടാമത്തെ സ്റ്റോക്കാണ്, റീസ്റ്റോക്കായി വന്നൊരു പ്രോഡക്റ്റാണ്.
ഇതില്ലേ നോക്കിയേ, സാരി നോക്കിയേ, ഫുൾ ബോഡി ആണെങ്കിലും മുന്താണി ആണെങ്കിലും നല്ല രസമുണ്ട്.
ഇത് റേറ്റ് ഞാൻ പറഞ്ഞുതരാം.
ഫുള്ള് ലീഫിൽ അങ്ങോട്ട് വന്നേക്കാം അല്ലേ വർക്ക്.
ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞത് എത്രയാണ് കേട്ടോ.
അതാ അതിൽ നോക്കിയതാ.
ഇത് അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. 1165, അതിന് 20% റിഡക്ഷൻ. അപ്പോൾ ഒരു 900 ആ റേഞ്ചൊക്കെ വരും, 800 900 ആ റേറ്റിലൊക്കെ വരുള്ളൂ.
അതെ, ആ അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതാ അതിന്റെ കളർ ചേഞ്ച് ഒരുപാട് വരുന്നുണ്ട്. ഇതാ അയ്യവാ,
നല്ല ഒരു അടിപൊളി ബ്ലൂ കളർ, ഒരു blue and maroon combination. ഇങ്ങനെ കാണിച്ചാൽ മതി ചേട്ടാ, മൊത്തം ഓപ്പണി ഉണ്ടല്ലോ.
ഇത് വേണ്ട വേണ്ട വേണ്ട.
ബ്ലൂ ആൻഡ് മെറൂൺ കോമ്പിനേഷൻ. പിന്നെ അതാ ഒരു ഇതേതാ കളർ, പീച്ച് കളർ.
ആ ആ
ചേച്ചിമാരെ കളർ ആരെങ്കിലും കമൻറ്റ് ഇട്ടോളൂ. പിന്നെ ഒരു ബോട്ടിൽ ഗ്രീൻ കോമ്പിനേഷൻ ആണിത്.
അതെ, കളറിനെ കുറിച്ചൊന്നും വലിയ ജ്ഞാനമില്ലാത്തതാണ് ഞങ്ങള് അല്ലേ?
<laughs> അതെ, ഇത് നോക്കുന്നത് നല്ലൊരു കോമ്പിനേഷൻ കേട്ടോ. ഒരു blue and royal blue combination ആണ്.
അതെ.
ലൈറ്റ് ബ്ലൂ റോയൽ ബ്ലൂ കോമ്പിനേഷൻ. ഇതൊരു ഗ്രീൻ ആൻഡ് മെറൂൺ, മെറൂൺ അല്ലല്ലേ, മുന്തിരി കളർ.
അപ്പോൾ നിങ്ങൾക്ക് സാരി വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ കോൾ വിളിച്ചു കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് കാണിച്ചു തരാൻ പറ്റും. പിന്നെ ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ ഈ സാരിയുടെ ഓപ്പൺ ഫോട്ടോ നിങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞാൽ ഫോട്ടോ ആയിട്ട് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും.
ഇത് നല്ല രസമുണ്ട് അല്ലേ ഈ സാരി? ഈ സാരിയാണ് നല്ല അടിപൊളി കോമ്പിനേഷൻ കേട്ടോ,
അത് നല്ല കളർ കോമ്പിനേഷനാണ്. ഇത് അതിൻ്റെ ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ സാരി അതേപോലെ തന്നെയാണ്.
അടിപൊളി.
ഈ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യും.
ഇത് അതും നന്നായിട്ടുണ്ട്.
ഇത് ബോട്ടിൽ ഗ്രീൻ മെറൂൺ കോമ്പിനേഷൻ,
ഇതൊക്കെ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ
നല്ല മൂവിങ് ആണ് ഈ കളക്ഷൻ. വേറൊരു മോഡൽ. പിന്നെ റയർ കളക്ഷൻ ഉണ്ട്, നമ്മുടെ ആഷിക സാരീസിൽ മാത്രം കിട്ടുന്നൊരു കളക്ഷൻ കൂടിയാണ്.
ഇത് അല്ലേ? ആ,
യെസ്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ സാരിയിൽ വന്നിരിക്കണേ. ഏകദേശം എല്ലാ സാരീസും നമ്മൾ കളേഴ്സ് ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു കൊടുത്തു.
എന്താ പൊന്നെ, അടിപൊളി അല്ലേ?
ആ മൊത്തം എടുക്കാം.
നമ്മൾ ഏകദേശം എല്ലാം കാണിച്ചിട്ടുണ്ട്.
പൊങ്ങുണ്ടോ?
ഇതൊക്കെ നിങ്ങളുടെ വീട്ടിലെത്തിക്കാൻ ശ്രമിക്കുക.
അതെ,
ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് അപ്പപ്പോ സ്ക്രീൻഷോട്ട് അടിക്കുക. എന്നിട്ട് നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് കിട്ടും അല്ലേ?
നമ്പറിലേക്ക് അയക്കുക. അവിടെ കിട്ടും. ഇവിടെ നമുക്ക് ഇനി ഇതവിടെ വയ്ക്കാം.
ഓക്കെ.
ഇനി അടുത്ത കളക്ഷൻസിലേക്ക് പോവാം.
അതെ,
അടുത്ത ആ റയർ പീസിൻ്റെ എടുത്താലോ?
ഏത്? ആ അതെ, ബാക്കിയുള്ള സാരിയൊക്കെ പോയില്ലേ?
4 സാരി മാത്രമേ ഉള്ളൂ ഇതിൽ. ബാക്കിയുള്ള 4 സാരി എടുത്തോളൂ.
അതെ അല്ലേ?
നമുക്ക് ഹാൻഡ്ലൂമിൽ വരുന്ന സാരിയാണ് 4550. അതിന് 20% റിഡക്ഷൻ. നമുക്ക് വെഡ്ഡിങ് ആവശ്യത്തിനൊക്കെ
അപ്പൊ 10 800 സംതിങ് രൂപ ഡിസ്കൗണ്ട് ഇതിൽ കിട്ടൂലേ?
കുറവായി കിട്ടും. അതായത് കല്യാണം കഴിക്കുന്ന ചേച്ചിമാർക്കല്ല, കല്യാണം കഴിക്കുന്ന ചേച്ചിമാരുടെ അമ്മമാര്, ചേച്ചിമാര്, അനിയത്തിമാര്, അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള കളക്ഷനാണ്.
എന്റെ പൊന്നെ, പല്ലു ഹെവി പല്ലു കേട്ടോ, കണ്ടില്ലേ?
സെക്കൻഡ് സാരി ആയിട്ട് യൂസ് ചെയ്യാം.
ഹെവി പല്ലു. അതേപോലെ തന്നെ ഫുള്ള് ബോഡി ഇങ്ങനെയാണ്, സ്ട്രൈപ്സ് ആണ് വരുന്നത്.
ഇതൊരു റയർ കളക്ഷൻ കേട്ടോ ചേട്ടാ.
ആ
കണ്ടോ,
അയവാ
ഇത് നല്ല ഒരു പേസ്റ്റൽ കളറാണ് വന്നിരിക്കണേ. ആകെ 3 സാരിയുള്ളൂ അതിൽ.
ഇതിന്റെ അല്ലേ?
ആ മുന്താണി ഫുൾ വർക്ക് വരുന്നുണ്ട്. ബോഡിയിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ ലൈൻസ് ആണ് കൊടുത്തിരിക്കണേ. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഈ സാരിയുടെ ബോഡിത്തെ കളറാണ് വരുന്നത്. പിന്നെ രണ്ട് സൈഡ് ബോർഡർ വർക്ക് വരുന്നുണ്ട്. പിന്നെ ബ്ലൗസ് ആകുമ്പോൾ നമുക്ക് ഇതാണോ എംബോസ് വർക്ക് ബോഡിയിൽ തന്നെ വരുന്ന വർക്കാണ്.
എംബോസ് അല്ലേ?
6.25 മീറ്റർ വിത്ത് ബ്ലൗസാണ് സാരി വരുന്നത് കേട്ടോ. ഇന്ന് ചെയ്യുന്ന സാരികൾ എല്ലാത്തിനും 20% റിഡക്ഷൻ ഉണ്ട്.
ഒരു 3200 സംതിങ്ങിനൊക്കെ.
പിന്നെ ഒരു ഓഫർ സാരി വെച്ചിട്ടുണ്ട് നമ്മൾ.
അതെ അല്ലേ? ഓഫർ എന്താണത്?
ഓഫർ സാരി നമ്മൾ പകുതി വിലയ്ക്ക് കൊടുക്കുക.
ഏതാത്?
അതിപ്പോൾ എടുക്കാം.
അപ്പൊ ആ പകുതി വിലയുടെ സാരി ഒന്ന് കാണണം.
ആദ്യം കാണിച്ചാൽ മതിയായിരുന്നു അല്ലേ? ഇതാ ഈ സാധനം കൊടുക്കണം.
ആ
ഒരു 800 രൂപ ആ റേറ്റ് വരുന്നുള്ളൂ.
ആ ഇത്
800 രൂപയ്ക്ക് കൊടുക്കാം. റേറ്റ് 1600 ആ ബഡ്ജറ്റൊക്കെയാണ് വരുന്നത്.
ആ
ഇത് ഇന്നത്തെ ഓഫറാട്ടോ.
ആ
കണ്ടോ,
എന്താ?
ഇതൊക്കെ ഏകദേശം ഒരു കല്യാണ സാരിയുടെ പോലെ ഉണ്ട്.
അതെ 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 അല്ലേ?
ഇതിന്റെ വില കുറവുള്ള സാരി ഉണ്ട് നമ്മുടേത്. പക്ഷെ അത് ഇതിൽ കൂടിയ സാരി ഒരു ഓഫറിൽ എന്ന രീതിയിൽ കൊടുക്കുകയാണ് ഇപ്പോൾ.
കൊടുക്കുകയാണല്ലേ? ആ ആ ഇതിന്റെ സെയിം കുറഞ്ഞ സാരി,
ഓണക്കായില്ലേ? അപ്പോൾ ഇതാ കളേഴ്സ് ഇതാ സെയിം കുറഞ്ഞ സാരി എടുക്കാൻ സമയം.
ഇതിന് കുറഞ്ഞ സാരി ഉണ്ട്. ഇത് ഇത്തിരി
പക്ഷെ അതിലിങ്ങനെ ഫുള്ള് വർക്ക് വരില്ല, ചെറിയൊരു വർക്ക് വരുള്ളൂ.
ക്വാളിറ്റി കൂടി മെറ്റീരിയലാണ്. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഇതാ, ഇതിന്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണുന്നത്.
ഇത് ഇത്തിരി ക്വാളിറ്റി കൂടിയതാണ്.
നിങ്ങൾ നോക്കുക.
ഇതിന്റെ വില കുറവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോഡിയിലൊന്നും വർക്ക് ഉണ്ടാവില്ല. സെയിം സാരിയാണ്.
ആ ആ
ഈ ബോർഡർ കിട്ടും, ബോഡിയിൽ വർക്കും കാര്യങ്ങളൊന്നും വരില്ല.
ആ ഇതാ ഇതിന്റെ കളേഴ്സ് ആണ് കേട്ടോ.
അതൊരു 900 ആ റേറ്റേ വരുള്ളൂ. നല്ലൊരു ചെറുപയർ വെച്ചാൽ മതി.
ജസ്റ്റ് ഇതാ
800 ആ റേറ്റിന് കൊടുക്കാം. 800 രൂപയ്ക്ക് കൊടുക്കാം സാരി.
ഇതാ ഇത് കാണിച്ചു തരാം.
നല്ല അടിപൊളി സൂപ്പർ സാരീസ് ആണ്.
ഇതിന്റെ സമയം ആ സാരി എടുക്കണം, ഒരു വില കുറവിന്റെ കാണിച്ചു.
ഇതാ അടുത്തൊരു കളറ് ഗ്രീന്, അതുപോലെ തന്നെ അടിപൊളി നല്ലൊരു ബ്ലൂ,
നല്ലൊരു ബ്ലൂ. ഇത് കണ്ടോ, അതിന്റെ കുറഞ്ഞ റേറ്റിന്റെയാണ്. പക്ഷെ അതിൽ ബോഡിയിലേക്ക് ഫുൾ ടിഷ്യൂ ആണെന്ന് വരുന്നത് മാത്രം.
കുറഞ്ഞ റേറ്റ്. ആ ആ ആ ആ ആ ആ ആ
ഇത് കണ്ടോ, ഈ ബോർഡർ സെയിം ആണ് ഇതിന്റെ. ബോഡിത്തെ വർക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇത് ഫുള്ള് ടിഷ്യൂവിന്റെ ബോഡിയാണ്.
ടിഷ്യൂല്. ഇതിനൊക്കെ എന്താ വില വരുന്നത്?
ഇത് 1050 റേറ്റ്. അതിന് 20% റിഡക്ഷൻ വരും. ഒരു 800 സംതിങ് ഒക്കെ വരുള്ളൂ.
ആ, 800. ആ ആ ആ
ഓക്കെ,
ഓക്കെ ഓക്കെ.
നമുക്കിനി വേറൊരു അടുത്ത കളക്ഷൻ എടുത്താലോ?
ഇപ്പം മാറ്റിയിട്ടാ.
അങ്ങനെ മടക്കി വെക്കും, ഇങ്ങനെ മടക്കി വെക്കും.
ആ, അങ്ങനെ അങ്ങോട്ട് മാറ്റിക്കോ.
ഇതാ എടുത്തു, ഇവിടെ വെച്ചു.
എടുത്തു, ഇട്ടു, ഇത്രേ ഉള്ളു. പിന്നെ
ഇനി അടുത്തൊരു സിൽക്ക് കോട്ടൺ കാണിച്ചാലോ നമുക്ക്? അതെടുത്ത് നോക്കണം.
ഇത് ഇല്ലേ, വെച്ച ഷെയ്ഡാണല്ലോ, അത് കാണിച്ചോളൂ.
ലൈറ്റ് ഷെയ്ഡ്, പേസ്റ്റൽ ഷെയ്ഡ് കൂടുതൽ തന്നെ. എവിടേക്കാ? ഓക്കെ, ആ സാരി എടുക്കണം, എടുക്കാം. അത് നമുക്ക് കാണിക്കാം.
ആ
ഇത് നമുക്ക് ഫുള്ള് ഇറക്ക് വരുന്നൊരു കളക്ഷൻ കേട്ടോ. ശ്യാംകൂട്ട, നീ ഈ ഫാൻ ഓഫ് ആക്കേണ്ടതാണ്.
അതെ അതെ. ഈ ശ്യാമ് എന്ത് പറഞ്ഞാലും തിരിഞ്ഞിട്ടാണ്, ഓപ്പോസിറ്റ് ആണ് അവൻ ചെയ്യുള്ളൂ കേട്ടോ.
നേരെ ഓപ്പോസിറ്റ് ചെയ്യണത്.
അതുകൊണ്ട് നമ്മള് അവനെ പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല, ചെറിയ കുട്ടിയല്ലേ, 10-18 വയസ്സായിട്ടുള്ളൂ.
ചെറിയ കുട്ടിയാണ്, അവന്റെ മനസ്സ് 10-60 വയസ്സിന്റെ പ്രായമുണ്ട്.
അപ്പോൾ അതാ നല്ല നല്ല അവരെ കാണിച്ച് കാണിച്ച് ഓടി പതിക്കൂടെ ഓടി ഓടി.
ആ കണ്ടില്ലേ?
ഇതിപ്പോൾ നമുക്കൊരു 1160 ആ ബഡ്ജറ്റിൽ വരുന്ന സിൽക്ക് സെമി സോഫ്റ്റിൽ വരുന്നൊരു കളക്ഷനാണ്. നമുക്ക് ഫുൾ വർക്ക് കൊടുത്തിരിക്കുന്ന സാരിയാണ്. നമുക്ക് വെഡ്ഡിങ് യൂസിനൊക്കെ പറ്റിയ സാരിയാണ്. ദക്ഷിണ കൊടുക്കാനൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു കളക്ഷനാണ്.
അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. അതാ
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബോഡിയിലാണെന്നുണ്ടെങ്കിലും മുന്താണിയാണെന്നുണ്ടെങ്കിലും ബ്ലൗസ് ആണെന്നുണ്ടെങ്കിലും ഫുൾ വർക്കാണ്.
കണ്ടില്ലേ? ഇതിന്റെ നിങ്ങൾ ബ്ലൗസ് കണ്ട് വർക്ക് കാണുക. ഇത്രയും കളേഴ്സാണ് ഇതിന്റെ വരുന്നത്.
പിന്നെ കൂടുതൽ പേസ്റ്റൽ ഷെയ്ഡുകളാണ് അത് വന്നിരിക്കുന്നത് കേട്ടോ.
അതെ അതെ അതെ. നല്ല നല്ല ഷെയ്ഡുകളാണ് കേട്ടോ.
ഇതാ കളേഴ്സ് ഇവിടെ വെച്ചിട്ടുണ്ട്, നിരത്തി വെച്ചിട്ടുണ്ട്.
ഇതാ ഇതാ ജസ്റ്റ് കാണുക.
ഇതാ ഞാൻ അങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കാം കേട്ടോ. അതാകുമ്പോൾ ചേച്ചിമാർക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പമായിരിക്കും.
ഇങ്ങനെ അല്ലേ, ഇങ്ങനെ അല്ലേ, കണ്ടില്ലേ?
യെസ്,
ഇതൊക്കെ നിങ്ങൾ നോക്കുക. ഇത് ഏതാ നല്ലതെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾ അയച്ചു കൊടുക്കുക. അപ്പം സ്പോട്ടിൽ തന്നെ നമ്മൾ ഇവിടുന്ന് റീപ്ലൈ തരും കേട്ടോ.
ഇതപ്പോൾ വിവേട്ടൻ മതി എന്ന് പറയേണ്ടവർ ഞാൻ സാരീസ് ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ.
കണ്ടില്ലേ? ആ, അതിനെന്താ, നമുക്കിത് മൊത്തം കാണിക്കുക. കാരണം എന്താണെന്നറിയോ, നമ്മുടെ ചേച്ചിമാർക്ക് എല്ലാ സാരീസും കാണണം.
ഇതാ ലൈറ്റ് കളർ, അതാ ഒരു യെല്ലോ ഗ്രീൻ.
എന്നാലാണ് യെല്ലോ ഗ്രീൻ ഇതൊക്കെ ഏറ്റവും കൂടുതൽ പോകുന്നത്. ഇതിന്റെ വിലയും കൂടി പറയും.
ഒരു സമയത്ത് ട്രെൻഡിങ് ആയിരുന്നു, ഒരു സമയത്ത് ട്രെൻഡിങ് ആയിരുന്നു സാരി യെല്ലോ ഗ്രീന്.
അതെ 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 അതെ.
ഇനി വരില്ല സാരീസ്, ഇനി വരില്ല. ഇതാ ഒരു പിസ്ത പച്ച,
പിസ്ത പച്ച, അടുത്ത് ഇതൊക്കെ നല്ല കളറാട്ടോ.
പിന്നെ അതൊരു ബ്ലൂ.
ഇതൊക്കെ എന്ത് ബ്യൂട്ടി കളറാണ്.
ഇതാ സാരീസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
ഇതിൽ വർക്ക് വ്യത്യാസമുള്ളതും വരുന്നുണ്ട് കേട്ടോ.
ആ ചെറിയ വർക്ക് വ്യത്യാസം വരും, പക്ഷെ മെറ്റീരിയലൊക്കെ സെയിം ആണ്.
ചെറിയ സെയിം തന്നെ കണ്ടില്ലേ?
മെറ്റീരിയലും റേറ്റും എല്ലാം സെയിം ആണ്.
എന്താ ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി.
ഇതാ ഇനി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എലഗൻ്റ് ആയിട്ടുള്ള സാരിയാണ്. നോക്കി, നല്ല ഭംഗിയുള്ള സാരിയാണ്. പിന്നെന്താ അടിപൊളി. നോക്കി, ഇനി അടുത്തൊരു വെറൈറ്റിയും കൂടി ഞാൻ കാണിച്ചു തരാം.
ഇതാ ഇതിൻ്റെ കളക്ഷൻസ് ഇനി വരുന്നുണ്ടേ.
അതെ, ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട് അല്ലേ?
ആ
ഓക്കെ ഓക്കെ ഓക്കെ. ഇനി അടുത്ത ഇതും കൂടി കാണിക്കാം. ഇതാ കോട്ടാ സിൽക്കിന്റെ.
അതെടുക്കാം. ഓക്കെ, അതിൻ്റെ അത്ര കളേഴ്സ് മതിയോ? അതിൻ്റെ അത്ര കളേഴ്സ് മതിയോ?
ആ, അത് മതി.
ഓക്കെ, ഇത്
ഇതിന്റെ ഇനിയിപ്പോ എന്തിനാ അധികം അവർ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്താൽ മതിയല്ലോ.
വേറെ കളർ ചാർട്ട് നിരത്തി വെച്ചാൽ മതിയല്ലേ?
ആ ഓക്കെ.
ഓക്കെ,
ഇത് വന്നപ്പോ ഞാൻ ആ അത് കുഴപ്പമില്ല.
അത് മാറ്റിയല്ലോ. ശ്യാമേ മാറ്റണം.
ശ്യാമിനെ മാറ്റിക്കണ്ട, ശ്യാമിനെ മാറ്റിക്കണ്ടതാ.
ശ്യാമുണ്ടോ അവിടെ? ശ്യാമ കൊടുത്തോ.
ഓക്കെ, ഇതാ കോട്ടാ സിൽക്ക് തന്നെ എടുത്തോ.
ഓക്കെ, ഇനി അടുത്ത കളക്ഷൻ എടുക്കാം. ഇതെടുക്കാം.
ആ.
ഇത് നമുക്ക് റേറ്റ് കുറവാട്ടോ, ഒരു 1000-ൽ താഴെ വരുന്നുള്ളൂ ഈ സാരി. ഇത് ആദ്യം ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കല്ലേ.
ഓ, ഇത് എംബോസ് വർക്കാണല്ലോ ഫുള്ള്.
നന്നായിട്ട് സാരി.
എന്ത് രസമല്ലേ സാരി നോക്കി, അടിപൊളി അല്ലേ സ്റ്റഫ് അല്ലേ, സൂപ്പർ സ്റ്റഫ്.
ഇതൊക്കെ എന്ത് ഇത് നമുക്കൊരു 1100 ബഡ്ജറ്റേ വരുന്നുള്ളൂ.
നോക്കി,
റിഡക്ഷൻ കഴിയുമ്പോൾ ഒരു 850 അത്രേ ഉള്ളൂ.
800 സംതിങ്ങിന് കിട്ടുന്ന നല്ല കിടിലൻ സാരി. ഇതിന്റെ എല്ലാ കളക്ഷൻസും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും, അത്രയും ഗംഭീര സാരിയാണത്.
ഇഷ്ടാവും. ഇതൊക്കെ അത് വേറൊരു വർക്കിന്റെ ആൻറ്റിക് ചെറിയ.
ഇത് വേറെ ആന്റിക് ജെറി അല്ലേ? എൻ്റെ പൊന്നെ, ഒരു ഗ്രീൻ ജെറിയിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. മുന്താണി പോർഷൻ കണ്ടോ? കണ്ടില്ലേ?
ഇത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഗിൽറ്റ് ടൈപ്പ് ഉള്ള സാരി, ഇത്തിരി വർക്ക് ഇത്തിരി തിളങ്ങ, ആ സെയിം റേറ്റ് തന്നെ വരുന്നത്.
അതെ അല്ലേ? ഇതൊക്കെ സെയിം റേറ്റ് ഒക്കെ അല്ലേ?
ഇത്തിരി തിളങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ള സാരിയാണത്.
സെയിം റേറ്റ് സാരി അല്ലേ?
യെസ്, നല്ലൊരു ബ്ലൂ കളർ.
ആ, ബ്ലൂ കളർ ഇത് അല്ലേ?
ഇതൊന്നൊരു വെറൈറ്റി ആയിട്ടുണ്ട്.
ആ നോക്കി, ഇത് നല്ല വെറൈറ്റി ആണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി സ്റ്റഫുകളാണ് വരുന്നത്. നോക്കി,
വേറൊരു കളർ.
ബ്ലൂ അല്ലേ? ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു കളർ എന്താ മോശം? ഇതൊക്കെ നല്ല പെട്ടെന്ന് അട്രാക്റ്റീവ് കളറാണ്.
അത് നമുക്ക് ബോഡിയിലാണെന്നുണ്ടെങ്കിൽ ഫുള്ള് വർക്കും വരുന്നുണ്ട്.
ഓക്കെ
അതേപോലെ ഒരു സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട് അതിന്.
ഓക്കെ, നോക്കി,
ഇനി സ്റ്റോൺ വർക്ക് ബോട്ടിൽ ഗ്രീനിലാ സാരി വേണമെന്നുണ്ടെങ്കിൽ ആ ബോട്ടിൽ ഗ്രീനിലാ സാരി ഉണ്ട്.
നല്ല രസമുണ്ട് കേട്ടോ. എന്താ ഗ്രീനിൽ എത്ര ഗ്രീനാ നോക്കി. നമ്മുടെ കയ്യിൽ ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരുപാട് യെല്ലോ ഷെയ്ഡിൽ നോക്കി.
ഇതാ ഒരു യെല്ലോ കളർ. ഇതാ അങ്ങോട്ട് ജസ്റ്റ് ഇങ്ങോട്ട് നോക്കി കാണിച്ചാൽ ഈ സാരീസ് മൊത്തം അതിന്റെ കളക്ഷൻസാണ്.
ഓ, അതിന്റെ കളക്ഷൻ അല്ലേ?
ഈ റാക്ക്, ഇത് ഈ റാക്ക്, ഇത് ഇത് ഈ മൂന്ന് റാക്കും അതിന്റെ കളക്ഷൻസ് ആണ്.
ആ ആ ആ. പിന്നെ ഇത്
അത് വേറൊരു സെമി സോഫ്റ്റിൽ വരുന്ന വേറൊരു കളക്ഷനാണത്.
ഇത് മയിൽപ്പീലി കളക്ഷൻ അല്ലേ?
യെസ്, അതായത് ഒരുപാട് ബോഡിയിൽ വർക്കില്ലാണ്ട് മുന്താണി നല്ല ഹെവി വർക്ക് കൊടുത്തിട്ട്.
ശരിക്കും ഇത് ജസ്റ്റ് ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, അടിപൊളി. നോക്കി,
ഇത് മുന്താണിയാണിത്.
ആയിവാ,
ബോഡി ഇത് ബോർഡർലെസ് സാരിയാണ്. ഓക്കെ, നല്ല കോപ്പർ വർക്കും സിൽവർ വർക്കും കൊടുത്തിട്ടുണ്ട് സാരിയുടെ ഉള്ളിൽ.
നല്ല രസമുണ്ട് കേട്ടോ ഈ സാരി കാണാൻ. കൊടുത്തിട്ടുണ്ട് ഇല്ലേ? ആ, ഇതിന്റെ ഒരുപാട് ജസ്റ്റ് കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം.
ഇത് അതിന്റെ കളേഴ്സ്
ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ വെച്ച് ഇതാ, ഇതൊക്കെ പുതിയ കളക്ഷൻ ആണ് അല്ലേ?
ഇതാ ഒരു ആഷ് കളർ വന്നിട്ടുണ്ട്. ഇത് കളക്ഷൻസാണ്. ഇതാ പൊട്ടിച്ചിട്ടില്ല, പൊട്ടിക്കണുള്ളൂ.
നോക്കി, ഒരു കളറ്, ഇതാ അതാ രണ്ട്,
ഒരു ലൈറ്റ് ആഷ്,
ലൈറ്റ് ആഷ്.
ഒരു
ഇതിന്റെ മുന്താണിയും കൂടി നോക്കി വെക്കുക. എന്നിട്ട് നിങ്ങളിത് വിരിച്ച് കാണിക്കാൻ പറഞ്ഞാൽ മതി. ഇവിടുത്തെ ഓൺലൈൻ സ്റ്റാഫ്.
പീകോക്ക് ബ്ലൂ വല്ലത്, ഒരു ചെറുപയർ പച്ച,
പീകോക്ക് ബ്ലൂ, ഇതാ ചെറുപയർ പച്ച.
ചെറുപയർ പച്ച,
അതൊക്കെ എന്ത് രസം നോക്കി, ചെറുപയർ പച്ച. ഇതാ അതിന്റെ എംബോസ് വർക്ക് വരുന്ന ഫുൾ ബോഡിയിൽ.
പിന്നെ ഡാർക്ക് കളർ, ലൈറ്റ് കളർ വേണ്ടവർക്ക് ലൈറ്റ് കളർ.
ഇതിൽ എംബോസ് വർക്കും എംബോസ് വർക്കും ഇല്ലാത്തതും വരുന്നുണ്ട് കേട്ടോ.
യെസ്,
ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി ഈ ഒരു സാരിയെ കാണാൻ.
അതിന്റെ റേറ്റ് നമുക്ക് റേറ്റ് പറഞ്ഞില്ലല്ലോ, 1150 രൂപ.
1100 ആണ് ഇതിൽ കാണിച്ചേ.
അതൊന്ന് 20% റിഡക്ഷൻ, അത്രേ ഉള്ളൂ.
900 800 ഒക്കെ വരുള്ളൂ അല്ലേ?
ഫംഗ്ഷനൊക്കെ നിങ്ങൾക്ക് അടിച്ച് പൊളിച്ച് കൊടുക്കാൻ പറ്റിയൊരു സാരിയാണ്.
അതേപോലെ തന്നെ ഇതിലിത്തിരി ആ ഇത്
ഇനി ഹാൻഡ്ലൂമിൽ കുറച്ച് സോഫ്റ്റ് സിൽക്ക് കാണിച്ചാലോ, അത് ഒരു ഇത്തിരി കോസ്റ്റ്ലി ആയിട്ടുള്ള സാരി കേട്ടോ. ഒരു 3890 രൂപ റേറ്റ് വരുന്ന സാരിയാണ്.
അപ്പൊ ഇതിൽ ഏകദേശം നമുക്കൊരു
20% പറഞ്ഞാൽ എത്ര? ക്യാമറമാൻ പറയും, ക്യാമറമാൻ നല്ല മൈൻഡ് കണക്കാണ്.
ഏകദേശം ഒരു 750 രൂപയോളം.
640 കമ്മിയാവും, 640 കമ്മിയാവും അല്ലേ?
ആ ആ ആ
ഓക്കെ. ആ എന്നാലും ഒരു 3100 3200 ആയിട്ടാണേ വരുള്ളൂ.
ആ
ഇത് ഹാൻഡ്ലൂമിൽ വരുന്ന, ഹാൻഡ്ലൂം വീവിങ്ങിൽ വരുന്ന സോഫ്റ്റ് സിൽക്ക് സാരിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി സാരിയാണ്. 100% ഗ്യാരണ്ടി ആയിട്ട് നിങ്ങൾക്ക് പറയുകയാണ്. പക്കാ ക്വാളിറ്റി ആയിരിക്കും. നിങ്ങൾക്ക് ഉടുക്കാനും നല്ല സുഖമുള്ളൊരു സാരിയാണ്.
എൻ്റെ മോനെ സാരി.
കണ്ടില്ലേ, നല്ല റിച്ച് സാരി.
കണ്ടോ?
അതിന്റെ കളർ ചേഞ്ചുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഇതിപ്പോൾ നമുക്ക് പറഞ്ഞിട്ട് മുന്താണ്ടിൽ വന്നിട്ട് ഫുള്ള് ഇങ്ങനെ കോപ്പറിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡ് ബോർഡർ നല്ല വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബോഡിയിലാണെന്നുണ്ടെങ്കിൽ ഒരു ലൈൻസും പിന്നെ ഒരു ലൈൻസിന്റെ എക്സ്ട്രാ ഡിസൈൻ നമ്മൾ ബോഡി ബുട്ടയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതിന്റെ കളർ ചേഞ്ച് ഒരു രക്ഷയില്ലാത്ത പോലെ.
കുറച്ച് ഇതിന് ഹാൻഡ്ലൂമിന്റെ പിന്നെ എല്ലാം സ്റ്റാൻഡേർഡ് കളറായിരിക്കും.
ഇതൊക്കെ നോക്കി, ഇത് നമുക്ക് കണ്ണും പൂട്ടി എടുക്കാം.
ഇതൊക്കെ ധൈര്യത്തോടെ കൊടുത്തുള്ളൂ, 100% ഗ്യാരണ്ടി പറയണം.
നമുക്ക്
നല്ല സൂപ്പർ സാരിയാണ്.
ഗ്യാരണ്ടി ഉള്ള സാരീസ് ആണ് കേട്ടോ. ഇതൊക്കെ എത്ര വർഷം വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം.
ഇത് നമുക്കൊരു ഇത് ബ്ലാക്ക് അല്ല, ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ കളർ.
എന്താണല്ലേ ഇതാണ്. ആ അല്ല അല്ല, അത്രയും ഡാർക്ക് ഡാർക്ക് ബ്ലൂ ആണ് അല്ലേ?
ഇത് ബ്ലാക്ക് ആണോ? അല്ല, ബ്ലാക്ക് അല്ല, ബ്ലാക്കിന്റെ ഒരു മാച്ചിങ് കരിനീല
കരിനീല എന്ന് പറയാൻ പറ്റില്ല, അതിനെക്കാട്ടിലും കരിനീലയാണത്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ പേസ്റ്റ് ഷെയ്ഡ് വരുന്നുണ്ട് അല്ലേ?
പേസ്റ്റൽ ഷെയ്ഡുകളുണ്ട്.
പേസ്റ്റ് ഷെയ്ഡ് ഒരുപാട് വരുന്നുണ്ട്.
എനിക്ക് ഈ മെറൂൺ സാരി ഭയങ്കരമായിട്ട് ഇഷ്ടമായി കളർ, നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കളർ.
മെറൂൺ നന്നായിട്ടുണ്ട്. ഇത് നോക്കി, ഇതൊക്കെ അതിന്റെ പേസ്റ്റിലാണ്. ഇതൊക്കെ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നോക്കി, നല്ല കളർ ഷെയ്ഡുകളാണ് വരുന്നത്.
ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്യാം.
അത് ബ്ലാക്ക് അല്ലേ?
ഈ സാരി നമ്മൾ അധികം കാണിച്ചിട്ടില്ല.
അമ്പ എന്റെ പൊന്നെ, അടിപൊളി സാരീസ്,
നന്നായിട്ടുണ്ടോ സാരി? നല്ല സൂപ്പറാണ് എടുക്കുക. നല്ല ഉറപ്പായിട്ട് പറയാം, 100% ഗ്യാരണ്ടി പറയാം. ക്വാളിറ്റി വൈസ് ഈ സാരിയുടെ കൂടെ മുട്ടണ്ട.
നല്ല അടിപൊളി സാരിയാണ്.
നല്ല അടിപൊളി.
നമുക്ക് മെറ്റീരിയലിന്റെ ഒരു ഫിനിഷിങ്ങും അതേപോലെ തന്നെ നമുക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു 8000 9000 രൂപയുടെ സാരിയുടെ ഒരു നല്ല മെറ്റീരിയൽ എന്തായാലും അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ റേറ്റ് വരും. ആ റേറ്റിന്റെ മോഡൽ ഉണ്ട്.
അതേപോലെ തന്നെ ബാക്കിലൊക്കെ ഒരുപാട് വെറൈറ്റി.
അത് കാണുമ്പോൾ ഈ സാരി പോലെ ഉണ്ട്.
ഇതെന്ത്
പക്ഷെ ഇത് വെഡിങ് സാരിയിൽ വരുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. നമുക്ക് 6000 ആ ബഡ്ജറ്റ് വരുന്ന സാരി.
ഇതിനൊക്കെ എന്ത് വരുന്നുണ്ട്? ആ ഇതിലും 20% റിഡക്ഷൻ ഉണ്ട് അല്ലേ?
പക്ഷെ അത് നല്ല 20% റിഡക്ഷൻ ഉണ്ട്. പക്ഷെ കളർ ഒരു വെറൈറ്റി കളറായില്ലേ?
ആ അതിന്റെ കളർ ചേഞ്ച് ഉണ്ടോ?
ഇത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു കളർ എടുത്താൽ അതിന്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ ഉണ്ട് ഇതില്.
ഇതൊക്കെ അതിന്റെ ആണോ?
അതിന്റെ വേറൊരു കളക്ഷനാണ്
ഓ വേറൊരു സൈസ്.
ഇത്.
ആ അതിന്റെ ഇതാണ് കേട്ടോ.
നമുക്കൊരു അത് അതിന്റെ വേറെ കളർ.
അതന്നെ അതന്നെ ഇതന്നെയാണ് കേട്ടോ അതിന്റെ കളർ ചേഞ്ച്.
ഇത് നമുക്ക് 16,000 ആ ബഡ്ജറ്റ് വരുന്ന വെഡിങ് സാരിയാണ് കേട്ടോ. ഇത് ഹാൻഡ്ലൂമാണ്, പ്യുവർ ഹാൻഡ്ലൂം സാരികളാണ് ഇതൊക്കെ.
ഇതാ ഗോൾഡിൽ വരുന്നത്.
ഇതൊക്കെ വെഡിങ് സാരി കളക്ഷൻസിൽ വരുന്ന കേട്ടോ. നിങ്ങൾ വെറുതെ ജസ്റ്റ് കണ്ടപ്പോൾ ഇത് 25,000 രൂപയുടെ സാരി
അതെ അതന്നെ. ഇതാ സിൽവർ ഫുള്ളും വരുന്ന സാരി. ഇതൊക്കെ നോക്കി എന്നാ ലുക്കാ നോക്കിയേ. ക്രിസ്ത്യൻ ബ്രൈഡൽ സാരി ഒരുപാട് ഒരുപാട് വരുന്നുണ്ട്.
ഒരുപാടുണ്ട്.
ആ ആ ആ
ഇവിടെ നമുക്ക് വെഡിങ് സാരി ഇപ്പോൾ ഇതിലുണ്ടല്ലോ 3000 മുതൽ ഒരു 30,000 വരെയുള്ള കളക്ഷൻസ് ഇതിലുണ്ട്.
കളക്ഷൻസ് ഉണ്ട് അല്ലേ? ആ ഓക്കെ ഓക്കെ. അതേപോലെ തന്നെ നമ്മൾ കാണിക്കാത്ത ഒരുപാട് സാരി. അതുപോലെ തന്നെ കാഞ്ചീപുരത്തിന് നമ്മൾ പകുതി വിലക്ക്, അത് നമ്മൾ പകുതി വില താത്തിയിട്ടാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ.
അത് നമ്മൾ പഴയ പാറ്റേണുള്ള വെഡിങ് സാരി. അത് നമുക്ക് ചേച്ചിമാർ ആ സാരി പഴയ പാറ്റേണുള്ള വെഡിങ് സാരി വേണമെന്ന് പറഞ്ഞാൽ റേറ്റും കാര്യങ്ങളും എത്രയാണെന്ന് നമുക്ക് പറഞ്ഞു തരാം കേട്ടോ.
അതേപോലെ തന്നെ കാണിക്കാത്ത ഒരുപാട് ഗംഭീര സാരീസ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ കാണിക്കാത്ത കിടലൻ സാരിയാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ മതി. അതിന്റെ കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്.
ആ ഇതിന്റെ ഒരു സാമ്പിൾ നിങ്ങൾക്ക് ഇഷ്ടമായ ഇതിന്റെ കളർ ചേഞ്ച് ചോദിച്ചാൽ മതി കേട്ടോ. ഒരു സാരി നിങ്ങൾക്ക് ഞാൻ ഓപ്പൺ ചെയ്യാം. ഇനി ഈ സാരി നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് ഇതിന്റെ കളർ ചേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോട്ടോ അയച്ചു തരാം കേട്ടോ.
കളർ ചേഞ്ച് ചോദിച്ചാൽ മതി. അതെന്തിന്റെ?
ഇതൊക്കെ നമുക്ക് സെമി സോഫ്റ്റിൽ വരുന്ന കളക്ഷൻസ് കേട്ടോ.
അതെ അല്ലേ, അതൊക്കെ ലോ റേഞ്ച് വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ ലോ റേഞ്ച് വരുന്ന സാരീസ് നോക്കി, ലോ റേഞ്ചിൽ നമുക്ക് കിട്ടുന്ന സാരീസാണ്. അങ്ങനെ ഒരുപാട് സാരീസ് ഉണ്ട് ഇവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റും ലോ റേഞ്ചിൽ. നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. അതൊക്കെ ഞാൻ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് സാരീസ് ഞാൻ കാണിച്ചു തരാം. ഡിഫറെൻറ്റ് പാറ്റേൺസിൽ വരുന്ന ഇതൊക്കെ നിങ്ങൾക്ക് ഒരു സോഫ്റ്റിൽ വരുന്നതാണ്.
മറ്റേ സാരി കഴിഞ്ഞു കേട്ടോ.
ഏത്?
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു സാരി ചെയ്തിട്ടുണ്ടായില്ലേ, അത് രണ്ടെണ്ണേ ഉള്ളൂ.
ആ ആ ആ ആ
ആ കട്ടികൾ ഈ വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. ഇതിന്റെ സെലക്ഷൻ രണ്ട് സാരി ഉണ്ട് ചേച്ചിമാരെ.
പിന്നല്ലാണ്ട് ഇത് നല്ലൊരു അതൊരു സ്റ്റഫ് പെട്ടെന്ന് ഒരു അല്ലേ ഇതാ അതിന്റെ കളർ ചേഞ്ച് ഇത് നോക്കി, ഇത് നോക്കി.
അതിന്റെ ഇഷ്ടാവണ സ്റ്റെപ്പാണ്. ഇത് രണ്ടേ രണ്ട് സാരി ഇപ്പോൾ സ്റ്റോക്കുള്ളൂ.
അങ്ങനെ ഒരുപാട് സാരീസ് ഉണ്ട്. ഇതൊക്കെ വരും എപ്പിസോഡിൽ നമുക്ക് കാണിക്കാം അല്ലേ?
ഇത് ഒരു വട്ടം വീഡിയോ ചെയ്തത്, അതിന് സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മൾ. ഇതിപ്പോൾ ആകെ രണ്ട് സാരി മാത്രമേ ഇവിടെ ഉള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞു.
ഇതിന്റെ ആ ആ ആ ആ ബാക്കിയെല്ലാം കഴിഞ്ഞു അല്ലേ? ആ നോക്കിയേ, ഇതിന്റെ അതല്ലേ ഈ രണ്ട് കളക്ഷൻ ആർക്കാവും കിട്ടാൻ പോണത് കണ്ടില്ലേ?
ഈ രണ്ട് കളേഴ്സ് മാത്രമേ ഉള്ളൂ. ചേച്ചി അതെടുക്കും, നല്ല സാരി അത്. ഇത് എടുത്തവർക്കും നല്ല അഭിപ്രായം പറഞ്ഞ സാരി.
അതേപോലെ തന്നെ വെഡിങ് പാർട്ടികളൊക്കെ ഇവിടെ വരാറില്ലേ?
ആ, ഇഷ്ടം പോലെ വരാറുണ്ട്.
എങ്ങനെയുണ്ട് അവരുടെ അഭിപ്രായങ്ങളൊക്കെ?
നല്ല കളക്ഷൻസ് തന്നെ എല്ലാവരും വേണം.
ആ ആ ആ, ഈ വരുന്നവർക്കൊക്കെ.
സാരിയൊക്കെ നല്ല റേറ്റ് കമ്മിയിൽ കൊടുക്കണം. അപ്പോൾ അതെ അതെ.
അപ്പൊ നമ്മുടെ പേരൊക്കെ പറഞ്ഞു വരികയാണെങ്കിൽ നിങ്ങൾ
ആ വിപേണ്ട പേര് പറഞ്ഞ ഇഷ്ടം പോലെ പേര് വരുന്നുണ്ടല്ലോ.
അതല്ലേ? ആ ആ ഡിസ്കൗണ്ട് കൊടുക്കുമോ?
ആ വന്നിങ്ങനെ ഡയറക്റ്റ് അവർ എടുക്കണതിനനുസരിച്ച് നമ്മൾ റിഡക്ഷൻ കൊടുക്കുന്നുണ്ട്.
അല്ല, എന്തേലൊക്കെ കൂടുതൽ കൊടുക്കണം നമ്മുടെ പേര് പറഞ്ഞിട്ട് വരുമ്പോ.
അത് കൊടുക്കാം. വിവേട്ടന്റെ പറഞ്ഞ പേര് പറഞ്ഞവർക്ക് അവർക്ക് റിഡക്ഷൻ കൊടുക്കുന്നുണ്ട്, അതുപോലെ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, എല്ലാം ചെയ്തിട്ട് നമ്മൾ സാറ്റിസ്ഫൈഡ് ആക്കിയിട്ട് അവിടെ നിന്ന് വിടുന്നത്.
അല്ല, അത് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ ആ ആ ഓക്കെ ഓക്കെ, അതറിയണം. കാരണം നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ട് നമ്മളെ ചേച്ചിമാർക്ക് അത് ഗുണകരമാവണം, അല്ലാണ്ട് വെറുതെ ചെയ്തിട്ട് കാര്യമില്ല.
അത്
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചോദിച്ച് പറഞ്ഞ് മേടിപ്പിച്ച് കൊടുക്കാറുണ്ട്.
അത് പറയാറുണ്ടല്ലോ, വിവേട്ട വീഡിയോ ചെയ്ത് വന്നവർ ചോദിച്ച് വാങ്ങുക, എന്താണ് ഓഫർ പറഞ്ഞിരിക്കുന്നത് അതോ ചോദിച്ച് വാങ്ങുക.
ഒരു ആ ആ നിങ്ങൾ ചോദിച്ചു വാങ്ങുക, തന്നില്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ താഴത്ത് വന്ന് കമന്റ് ചെയ്യുക. അങ്ങനെ എന്തേലും സംഭവിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ സംഭവിക്കാറില്ല, ഇതുവരെ സംഭവിച്ചിട്ടില്ല.
അപ്പൊ അടുത്ത പ്രാവശ്യം വന്നിട്ട്
സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾ അല്ല, അത് വേണ്ട, നിങ്ങൾ കമന്റ് ചെയ്യണം.
സംഭവിച്ചിട്ട് ശ്യാമൻ പിടിച്ചിടിക്കാൻ മതി.
കാരണം എനിക്ക് എൻ്റെ പ്രേക്ഷകരാണ് എന്നെ ഇതുവരെ എത്തിച്ചത്. അപ്പൊ അവരോട് ഇനിയും നമ്മൾ ഇതേപോലെ തന്നെ നല്ല ഓഫറുകൾ നമ്മൾ കൊടുക്കും.
ചേച്ചിമാർ കമ്പനി ഇട്ടാൽ മതി.
അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുക.
അതല്ല, ചോദിച്ച് വാങ്ങണം മെയിനായിട്ട്.
ചോദിച്ചു വാങ്ങല്ലേ, നിങ്ങൾ കൊടുക്കണം.
ചോദിച്ച് വാങ്ങണം, ചോദിച്ച് വാങ്ങുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ.
ആ ചോദിച്ചു വാങ്ങല്ലേ, ചോദിക്കാണ്ട് കൊടുക്കണം. അപ്പോഴാണ് അവർക്ക് സന്തോഷം ഉണ്ടാവുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം.
ഇത് അങ്ങനെ ചെയ്യാം, അടുത്ത ലൈവ് ചെയ്യാം.
അടുത്ത വീഡിയോയിൽ നല്ലൊരു കളക്ഷൻസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ വിളിക്കുക, നമ്മൾ ചെയ്യാം കേട്ടോ.
Okay okay bye.
ഓക്കെ, അപ്പൊ Tata, bye bye.